ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവുമായി ബന്ധപ്പെട്ടാണ്. നീതിപീഠമേ നമോവാകം, നന്ദി, നന്ദി, നന്ദി. കേരളത്തിലെ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ച ധാരാളം ജനങ്ങൾ കബളിക്കപ്പെട്ടോ എന്നൊരു തെറ്റിദ്ധാരണ അവർക്ക് വന്നുകൂടിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, അവരെ കണ്ടുകൊണ്ടാണ് പുതിയ ആൾക്കാർ ഈ രംഗത്തേക്ക് വരുന്നത്. ആ സമയത്താണ് ഇവിടെ പുതിയൊരു ഡ്രാഫ്റ്റ് ചർച്ചയാകുന്നതും എങ്ങും കാണാത്ത രീതിയിൽ റെഗുലേറ്ററി കമ്മീഷൻ തന്നെ തീരുമാനിക്കുന്നു, ഓൺലൈൻ ഹിയറിംഗ് മാത്രം മതി. എനിക്ക് തോന്നുന്നു ഈ നടത്തിയ ഓൺലൈൻ ഹിയറിംഗിൽ പോലും രജിസ്റ്റർ ചെയ്തതിൽ ഏകദേശം ഒരു 50% പുറത്ത് മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. കാരണം പലർക്കും അറിയില്ല. അവർക്ക് അവരുടെ വിഷമങ്ങൾ പറയണമെന്നുള്ളത് കൊണ്ട് കൊച്ചുമക്കളുടെയൊക്കെ സഹായത്തോടു കൂടി അവർ രജിസ്റ്റർ ചെയ്തു. പക്ഷേ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ചിലർക്ക് റേഞ്ച് കിട്ടുന്നില്ല, ചിലർ സംസാരിച്ചിട്ട് അവരുടെ മൈക്ക് ശരിയാകുന്നില്ല. അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. ധാരാളം വീട്ടമ്മമാർ അതിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പലരും അഭിപ്രായപ്പെട്ടു, സാർ ഇതിലെ നേരിട്ട് ഹാജരാകുവാൻ ധാരാളം ആൾക്കാരുണ്ട്, അവർക്ക് ഫിസിക്കൽ ഹിയറിംഗ് കൂടി അറേഞ്ച് ചെയ്യണം. അപ്പോൾ പരിഹാസത്തോടുകൂടി കമ്മീഷന്റെയും കമ്മീഷൻ അംഗങ്ങളുടെയും പ്രതികരണങ്ങളും നമ്മൾ കണ്ടതാണ്. ഇതിനിടയിലാണ് നമ്മളുടെ ഒരു പ്രൊസ്യൂമർ സംഘടന കോടതിയെ സമീപിക്കുകയും ഇപ്പോൾ നീതി ലഭിക്കുകയും ചെയ്തു. അതായത് റെഗുലേറ്ററി കമ്മീഷൻ ഫിസിക്കൽ ഹിയറിംഗ് കൂടി നടത്തണം, നേരിട്ടുള്ള പൊതു തെളിവെടുപ്പുകൾ കൂടി നടത്തണം. അതിനെ കോടതിയിൽ അവർ പറഞ്ഞത് ബഹളമുണ്ടാകും, കാരണം 2024 അങ്ങനെ ബഹളമുണ്ടായി എന്നൊക്കെയാണ്. അതിനൊക്കെ ഇവിടെ സംവിധാനങ്ങൾ ഉണ്ടല്ലോ എന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. ഈ വിധി നേടിയെടുത്ത ശ്രീ അബ്ദുൽ സത്താർ ആൻഡ് ടീം, അവരുടെ സംഘടനയ്ക്ക് പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം അദ്ദേഹം ശ്രീ അബ്ദുൽ സത്താർ ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷന്റെ മുൻപിൽ നടത്തിയ പ്രസന്റേഷൻ നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് ഇപ്പോൾ ലഭിച്ച വിധിയും അതിന്റെ വിശദീകരണങ്ങളും കേൾക്കാം. നമുക്ക് ആദ്യം ആ വീഡിയോ കാണാം.
ബഹുമാനപ്പെട്ട റെഗുലേറ്ററി അതോറിറ്റി അംഗങ്ങൾക്ക് നമസ്കാരം. എന്റെ പേര് സത്താർ എന്നാണ്. ഞാൻ ഓൺ ഗ്രിഡ് പ്രൊസ്യൂമേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
അപ്പൊ നമ്മുടെ ഈ കമ്മിറ്റി അംഗങ്ങൾക്ക് ജനങ്ങളെ ഇത്ര പേടി എന്താണ് നേരിട്ട് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതോ കഴിഞ്ഞ തവണത്തെ മീറ്റിങ്ങോടുകൂടി നിങ്ങൾക്ക് പേടി വന്നതാണോ? ഒരു ഡൗട്ടുണ്ട്. ഞാൻ ഒരു റിട്ട് ഹൈക്കോർട്ടിൽ ഫയൽ ചെയ്തിട്ടുണ്ട്, ജനങ്ങളെ നേരിട്ട് കേൾക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്നായിരുന്നു എന്റെ സിറ്റിംഗ് ഇന്നായിരുന്നു. അപ്പൊ നിങ്ങളൊരു ഡേറ്റ് വാദത്തിന് വേണ്ടി ചോദിച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. സാറേ, അത് ഇത്ര പേടി എന്താ നിങ്ങൾക്ക്? കള്ളത്തരം വല്ലതും കാണിക്കുന്നുണ്ടാന്നോ? ഒന്ന്. രണ്ട്, നിങ്ങൾ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ 2030ഓടുകൂടി എത്ര ശതമാനം ഇവിടെ വണ്ടി ഇറങ്ങാൻ പോകുന്നു? ഇതിന് പവർ നിങ്ങൾ എവിടെ നിന്ന് ഉണ്ടാക്കും? ഈ സോളാറിനെ എല്ലാം കൂടി ഉപരോധിച്ചിട്ട്. ഇപ്പൊ ഈ പർച്ചേസ് ചെയ്താലേ കമ്മീഷൻ കിട്ടത്തുള്ളൂ. അതാണ് KSEBയുടെ ലക്ഷ്യം. അതിനുള്ള ടൂളാണ് നിങ്ങൾ. അത് തീർത്തും ജനങ്ങൾക്ക് മനസ്സിലാകും. കാരണം കഴിഞ്ഞ തവണത്തെ സിറ്റിങ്ങിൽ ജോസാറൊക്കെ ഭയങ്കരമായിട്ട് ബ്രില്യന്റും കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. എന്നിട്ട് ഞങ്ങളടുത്തൊക്കെ പറഞ്ഞ് KSEB വില കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്ക് എന്നൊക്കെ കുറെ ഡയലോഗുകളൊക്കെ പറഞ്ഞ് ലാസ്റ്റ് സാറിന്റെ ആ റിപ്പോർട്ട് ഫൈനലായി വന്നപ്പോ എന്താണ് വന്നത്? അപ്പൊ നിങ്ങളൊരു അജണ്ട തയ്യാറാക്കി വെച്ചിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു പരിപാടി അപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സമയവും നമ്മുടെ നികുതി പണവും കൂടെ അത്രയും കൂടെ വേസ്റ്റ് ആക്കുകയാണ്. എന്ത് തീരുമാനിച്ചിട്ടുണ്ട് അത് നടപ്പാക്കുക എന്നുള്ള ഇതൊക്കെ പ്രഹസനമാണ്. അപ്പം ഒരു കാര്യം ചിന്തിക്കേണ്ടത്, അടുത്ത തലമുറ അവരെയാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. നമ്മളൊക്കെ ഇനി ഒരു 10 15 അല്ലെ 20 വർഷം മാക്സിമം ജീവിച്ചിരിക്കും. അപ്പം നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ നേടുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. അടുത്ത തലമുറയെ, നമ്മുടെ പ്രകൃതിയെ ഇല്ലാതാക്കരുത്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് ഡ്രാഫ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഹലോ, അപ്പോഴേ ഈ ഒരു കമ്പനി നടത്തുന്നവർക്ക് സ്റ്റോറേജ് കപ്പാസിറ്റി ചെയ്യാനൊക്കെ അത് നാട്ടുകാർ ബാറ്ററി മേടിച്ചു വെക്കണമെന്ന് പറഞ്ഞാലേ ഇവരിത് ഇട്ടിട്ട് വേറെ പണി നോക്ക്, അതിന് കഴിവുള്ളവർ വന്ന് ചെയ്യട്ടെ. നാട്ടുകാരുടെ പൈസയും മേടിച്ചു വെച്ചിട്ട് കമ്പനി നടത്തുകയും പിന്നെ നാട്ടുകാരെ കൊണ്ട് ബാറ്ററി വെപ്പിക്കാൻ സ്റ്റോറേജ്, ക്ലൗഡ് സ്റ്റോറേജുകളുണ്ട്, പിന്നെ ഹൈഡ്രജൻ സ്റ്റോറേജ് പുതിയൊരു ടെക്നോളജി വന്നിട്ടുണ്ട്. ഇങ്ങനെ പല സിസ്റ്റങ്ങളുണ്ട്. അതിലേക്ക് പോയിട്ട് അതിന്റെ ചാർജ് വേണമെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കാം. ഇത് കമ്പനി നടത്താൻ നമ്മൾ ഡിപ്പോസിറ്റ് കൊടുക്കണം, പോസ്റ്റ് വലിച്ചു കൊടുക്കണം, കമ്പി വെട്ടി കൊടുക്കണം, ഇത് കഴിഞ്ഞിട്ട് ഇനി ബാറ്ററി മേടിച്ചു കൊടുക്കണം എന്ന് പറയുന്നത് എവിടുത്തെ റൂളാണ്? ഈ പ്രപ്പോസൽ വെക്കുന്ന ഈ കമ്മീഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ചിന്ത വേണ്ടേ? ഇങ്ങനെ ഒരു പ്രപ്പോസൽ കൊണ്ടുവെക്കുമ്പോ അത് അന്നേരം ചവറ്റുകൊട്ടയിൽ എറിയണ്ടേ? ഇപ്പൊ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് നോക്കൂലിയുടെ കാലമാണ്. ഇപ്പൊ നോക്കൂലി മേടിക്കുക കൊടുക്കാനുള്ള ഒരു സിസ്റ്റമാണോ നിങ്ങൾ ഈ റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറയുന്നത്? അപ്പൊ നമുക്കതായിട്ടാ തോന്നുന്നത്.
ഇല്ല.
തീർച്ചയായും 90% കോടതി വിശ്വാസമുണ്ട്. ജനങ്ങളെ നേരിട്ട് നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ഇന്നലത്തെ ഹിയറിംഗിൽ അതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ നമുക്ക് നോക്കാൻ, നേരിട്ട് കാണാം, അതിനുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ജനങ്ങളോട് എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ ആലോചിച്ചു വേണ്ടി ചെയ്യുക. അല്ല നമ്മൾ പറഞ്ഞെന്ന് ഇത് ഈ കാണിക്കുന്ന ഒക്കെ പ്രഹസനമാണെന്ന് 101% ഉറപ്പോടുകൂടി തന്നെയാണ് നമ്മൾ മെനക്കെടുന്നത്. നമ്മളൊരു ചാവേറായിട്ട് നമ്മുടെ സമയം കളയുക. ഈ കോടതിയുടെ ഭാഗമാണ് ഞങ്ങൾ നോക്കുന്നത്. ഏതറ്റം വരെയും കോടതി പോകും. സുപ്രീം കോടതി ഇപ്പോൾ കോടികൾ ചെലവാക്കാൻ KSEBക്കുണ്ട്. പക്ഷേ ആ സ്ഥാനത്തേക്ക് ഞങ്ങൾ മാസമായിട്ട് ജനങ്ങളെ 1,46,00,000 കൺസ്യൂമേഴ്സ് ഉണ്ട്. ഇപ്പൊ അല്ലെ പട്ടിയെ പിന്നെ പേപ്പട്ടി, ആടിനെ പേപ്പട്ടിയാക്കുന്ന പരിപാടിയാണ്. അതായത് സാധാ പിന്നെ പ്രൊസ്യൂമേഴ്സ് അല്ലാത്തവര് എടുത്ത് പറയുന്നത് ഞങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് കറണ്ട് ചാർജ് കൂടുന്നു എന്നാ. എങ്ങനെ കൂടുന്നു എന്നാ? നിങ്ങളുടെ കഴിവുകേട് കൊണ്ട് കൂടുന്നതാണ്. സിസ്റ്റമാറ്റിക് ആവുന്നില്ല. ടെക്നോളജി മാറുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ ഒക്കുന്നില്ല. ഇന്നിപ്പോ പറഞ്ഞില്ല, കളർ കോഡ് പറഞ്ഞല്ലോ കണക്ഷൻ കൊടുക്കുന്നതിന്റെ ആ ബേസിക് തിയറി പോലും അറിയാൻ വയ്യാത്തവരെ KSEBക്കകത്ത് ശമ്പളം മേടിച്ചിരിക്കുന്നത്. എന്നിട്ട് പിന്നെ കോൺട്രാക്ടറെ കൊടുത്ത് പണി ചെയ്യിക്കുക. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബേസിക് സിസ്റ്റം ഇല്ലാതെ ജനങ്ങളുടെ മേളിൽ ഈ വരുന്ന ബാധ്യതകൾ കെട്ടിവെക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അടുത്ത് ഞാൻ ഡയറക്റ്റ് സംസാരിച്ചപ്പോ പറഞ്ഞ് 50 യൂണിറ്റ് ഫ്രീ കൊടുക്കുന്നെന്ന്. 50 യൂണിറ്റ് ഗവൺമെന്റ് ഫ്രീ കൊടുക്കുന്നെങ്കിൽ ടാക്സ് കൊടുക്കുന്ന പൈസ എന്ന് മേടിച്ചു കൊടുക്കണം. ഈ ജനങ്ങളുടെ മേളിലല്ല അത് കയറ്റേണ്ടത്. ആ ബാധ്യത ജനങ്ങളുടെ മേളിലല്ല കയറ്റേണ്ടത്.
Sir, സമയം പ്ലീസ് കൺക്ലൂഡ്. 4 മിനിറ്റ് കഴിഞ്ഞു സർ.
ഇതാണ്. അപ്പൊ ബഹുമാനപ്പെട്ട കമ്മിറ്റി അംഗങ്ങള് ഒരു വെറും പാർട്ടിയുടെ ടൂളായിട്ട് പ്രവർത്തിക്കാതെ മാനുഷിക പരിഗണന കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ബാക്കി കോടതിയിൽ എന്തെങ്കിലും ചെയ്യാൻ ഒക്കെങ്കിൽ ഞങ്ങൾ നോക്കുന്നു. ഓക്കെ, നമസ്കാരം.
Thank you sir. Thank you sir.
പോരെ പോരെ സാറേ.
ഇതാണ് ഇന്നിറങ്ങിയ വിധി. നിയമങ്ങൾ കോട്ട് ചെയ്തുകൊണ്ടുള്ള ധാരാളം വിശദീകരണങ്ങളെ കൊണ്ട് ഇതൊക്കെ നിങ്ങൾ തനിയെ വായിക്കുക. ഇതിനകത്ത് ചില ഹൈലൈറ്റ് ചെയ്ത പോയിന്റ് മാത്രം ഞാനൊന്ന് പറഞ്ഞു പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതിലെ പെറ്റീഷണർ വാദിക്കുന്ന ഒരു point, did not have any representation from prosumer organisations, consumer associations, environmental groups or representatives of the solar industry. ഇവിടെ ഈ ഡിസ്കഷൻ പേപ്പർ എന്ന് പറയുന്ന ഒരു സംവിധാനം പറഞ്ഞിട്ടുണ്ട്. It is also stated that the evaluation committee for the preparation of the discussion paper on the draft regulations of 2025 constituted by the commission did not have any representation from prosumer organizations, consumer associations, environmental groups or representatives of the solar industry. ഇത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഈ ഡിസ്കഷൻ പേപ്പർ അവരൊരു സുപ്രഭാതത്തിൽ അനൗൺസ് ചെയ്ത് അത് ഇവിടുത്തെ പ്രൊസ്യൂമേഴ്സ് കണ്ടു എന്നല്ലാതെ അതിൻ്റെ പിന്നിലുള്ള ചർച്ചകളോ കാര്യങ്ങളോ ഇവിടുത്തെ പൊതുജനങ്ങൾ വലുതായി അറിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ ഡിസ്കഷൻ പേപ്പർ പബ്ലിഷ് ചെയ്ത ശേഷം Kerala Domestic Solar Prosumers Community അത് വിശദമായി സ്റ്റഡി ചെയ്തൊരു റിപ്പോർട്ട് അയക്കുകയുണ്ടായി. എന്നിട്ട് അത് കഴിഞ്ഞ് ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻ തയ്യാറാക്കുന്നതിന് മുൻപുള്ള പല ചർച്ചകളും ഈ റെഗുലേറ്ററി കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പടങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കോർണർ മീറ്റിങ്ങുകൾ നടത്തിയെന്നല്ലാതെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റിപ്പോർട്ട് കൊടുത്ത KDSPCയെ പോലും ഇതിൻ്റെ തുടർന്നുള്ള ചർച്ചകളിൽ ക്ഷണിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പെറ്റീഷൻ പറഞ്ഞിരിക്കുന്നത് വളരെ വാസ്തവമായ കാര്യങ്ങളാണ്. തുടർന്ന് വായിച്ചാൽ ഇവർ പറയുന്നൊരു പോയിന്റ്, ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അതായത് ഇതിൻ്റെ അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ കൂടുതൽ വരാതിരിക്കുവാൻ മനഃപൂർവ്വം ചെയ്ത ഒരു അറേഞ്ച്മെൻ്റാണ് ഈ ഓൺലൈൻ ഹിയറിംഗ് എന്ന് പറയുന്നത്. കേരളത്തിലെ എത്ര ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാം? ഇതുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ്റെ വാദം ഇത്തരത്തിലാണ്. Commission submit that there is no legal mandate for public hearings and that when physical public hearings was conducted in the past there were law and order issues. ശരിക്കും റെഗുലേറ്ററി കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി ഒരു നിയമം തന്നെയുണ്ട്. ആ നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട് ഫിസിക്കൽ ഹിയറിംഗ് നടത്തണമെന്നുള്ളത്. എന്നിട്ടാണ് റെഗുലേറ്ററി കമ്മീഷൻ്റെ വക്കീൽമാരിങ്ങനെയൊക്കെ കോടതിയിൽ പറഞ്ഞത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ, ഈ ഡ്രാഫ്റ്റുമായി ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങുകയുണ്ടായി. ഇതാണ് 30/5/25 ഇറങ്ങിയ ഈ നോട്ടിഫിക്കേഷനിൽ അവസാനം പറയുന്നുണ്ട്, a public hearing on the same will be conducted and its date and venue shall be intimated separately. എന്താണ് വെന്യൂ എന്ന് പറഞ്ഞാൽ? ഈ വെന്യൂ എന്ന് പറയുന്നത് ഫിസിക്കലി നടത്തുമ്പോഴുള്ള ആ സംവിധാനത്തിൽ ഏത് സ്ഥലത്ത് വെച്ചു നടത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അവരതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് മാറ്റാനായിട്ടൊരു പരിശ്രമം നടത്തുകയാണ്. The phrase venue assumes importance as the petitioner has asserted that based on past practice, people were led to believe that a physical hearing would be conducted at a venue. സത്യമായിട്ടും ഈ ഓൺലൈൻ ഹിയറിംഗ് നടന്നിട്ട് ഒരു ഫിസിക്കൽ ഹിയറിംഗ് നടത്തും എന്നുള്ളതായിരുന്നു ഇതിൽ പങ്കെടുക്കാതിരുന്ന ജനങ്ങളുടെ വികാരം. പക്ഷേ അത് ഒരു സുപ്രഭാതത്തിൽ അവർ ആ ഒരു ടെൻഡൻസി പോലും ഇല്ലാതെ, മാത്രമല്ല അതിൽ പങ്കെടുത്ത പലരും ആവശ്യപ്പെട്ടിട്ട് ഒരു പരിഹാസ ചിരിയോടെ ഈ കമ്മീഷൻ്റെ മറുപടികളൊക്കെ നമ്മൾ അവരുടെ വീഡിയോ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ഓൺലൈൻ ഹിയറിംഗ് ഒന്നും ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അതായത് പ്രൊസ്യൂമേഴ്സിന് വലിയ വശമുള്ള സംവിധാനമല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഓൺലൈൻ കൂടാതെ ഫിസിക്കലി തന്നെ നടത്തണമെന്നാണ് കോടതി ഒബ്സർവ് ചെയ്യുന്നതും അതനുസരിച്ച് തന്നെ ഒരു വിധി ഇറങ്ങുകയുമാണ് ഉണ്ടായത്. അങ്ങനെ ആ വിധിയിൽ കൃത്യമായിട്ട് കോടതി കമ്മീഷണർ ഡയറക്ഷൻ കൊടുക്കുന്നു, will notify the venue of physical public hearings at 4 locations, that is Kozhikode, Palakkad, Ernakulam and Thiruvananthapuram, as was done during earlier hearings in respect of previous draft regulations and tariff proposals. നമ്മുടെ മിസ്റ്റർ സത്താർ അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷനിൽ ചോദിച്ചതുപോലെ റെഗുലേറ്ററി കമ്മീഷൻ എന്താണ് ഇത്ര പേടി ജനങ്ങളെ അഭിമുഖീകരിക്കുവാൻ? നിങ്ങൾ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുന്നുണ്ടോ? അത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന പ്രൊസ്യൂമേഴ്സും അതല്ലാതെയുള്ള കൺസ്യൂമേഴ്സും ദയവായി നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൻ്റെ അകത്ത് വലിയൊരു അട്ടിമറിയാണ് നടക്കുവാൻ പോകുന്നത്. എൻ്റെ തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു, ഇവിടെ RPO അല്ല RCO ആണ് പ്രാവർത്തികമാക്കേണ്ടത്. അതനുസരിച്ച് ഡിസ്ട്രിബ്യൂട്ടഡ് സോളാർ പ്ലാന്റുകൾ തീർച്ചയായിട്ടും ഉണ്ടാകണം. പക്ഷേ ഈ കമ്മീഷൻ KSEBയുടെ ഏജൻറ്റായിട്ട് നിന്നുകൊണ്ട് അല്ലാത്ത തരത്തിലുള്ള വ്യത്യസ്തമായ നിയമമാണ് ഇവിടെ പാസ്സാക്കുവാൻ ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും ഇതിനെ അനുവദിച്ചു കൊടുക്കരുത്. നമ്മൾ ജനങ്ങൾ പ്രതികരിക്കണം. ഈ വരുന്ന പൊതു തെളിവെടുപ്പുകളിൽ നമ്മൾ തീർച്ചയായിട്ടും പങ്കെടുക്കണം. ഒരു ബഹളവും ഉണ്ടാക്കുവാനല്ല നമ്മൾ പോകുന്നത്. പക്ഷേ ഇവരെ കള്ളത്തരം കാണിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെങ്കിൽ ഒരു കാരണവശാലും സമ്മതിച്ചു കൊടുക്കരുത്. നിങ്ങൾ പോകുന്നതിന് മുമ്പ് പറ്റുന്നവർ ഈ ഓൺലൈൻ ഹിയറിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾ ഇടയ്ക്കൂടെയൊക്കെ ഒന്ന് റൺ ചെയ്ത് നോക്കുക. അതിലെ ആ വിഡിത്തരങ്ങൾ നമുക്ക് കേൾക്കുവാൻ പറ്റും. ഒരു ഉദാഹരണം, അദ്ദേഹം പറയുന്നത് നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിനെ ഇത് ബാധിക്കില്ല എന്നാണ്. പക്ഷേ എനിക്ക് ചോദിക്കുവാനുള്ളത്, sir, month to month banking സംവിധാനം ഇനിയുണ്ടോ സാർ? പകലുൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി രാത്രിയിലേക്ക് 1:1 റേഷ്യോയിലായിരുന്നല്ലോ, അതിനി ലഭിക്കുമോ സാർ? ഞങ്ങൾ തരുന്ന വൈദ്യുതിയുടെ വില നിങ്ങൾ 5 വർഷത്തേക്ക് ഫിക്സ് ചെയ്തല്ലോ 3 രൂപ 8 പൈസയായിട്ട്. പക്ഷേ അത് വളരെ കുറവാണല്ലോ സാർ. അതുകൂടാതെ 10 kWന് പുറത്ത് പ്ലാന്റുള്ളവർക്ക് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഉണ്ടെന്നും പറയുന്നു. പക്ഷേ ഈ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജിൻ്റെ നിയമസാധുത എന്താണ്? ഞാൻ 5 kW connection എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആവശ്യത്തിനുള്ള ഗ്രിഡ് സംവിധാനങ്ങൾ ഓൾറെഡി തന്നു. അതേ സംവിധാനം തന്നെ മതി എൻ്റെ 5 kWൻ്റെ പ്ലാന്റ് നടന്നു പോകുവാനും. ബാക്കി കാര്യങ്ങൾ KSEB ആണ്, ലൈസൻസിയാണ് ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് സ്റ്റോറേജ് സംവിധാനങ്ങളും സ്മാർട്ട് മീറ്റർ സംവിധാനങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയും അവരാണ് നോക്കേണ്ടത്. അതിനു പകരം എന്നിൽ, പ്രൊസ്യൂമറിൽ ഇത് അടിച്ചേൽപ്പിക്കുവാൻ പറ്റില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. തുടർന്ന് ഞങ്ങൾ ആ നീതിപീഠത്തെ സമീപിക്കുന്നതായിരിക്കും. കാരണം പലപ്പോഴും എന്നെപ്പോലെയുള്ളവർക്ക് തോന്നുന്നത് ഇവിടെ നടക്കുന്നത് മൊത്തം കള്ളത്തരങ്ങളാണല്ലോ. ഇവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ലേ? 4 + 3 = 7 എന്നെനിക്ക് കൃത്യമായി ബോധ്യമുണ്ടായിട്ട് പോലും ചിലർ പറയുന്ന 4 + 3 is not equal to 7 എന്നത് ഞാൻ വിശ്വസിക്കേണ്ട സ്ഥിതിയാണ് ഇന്ന് കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ധാരാളം ചെറുപ്പക്കാർ നമ്മുടെ നാട് വിട്ടുപോകുന്നു. ദയവായി ഇതുപോലുള്ള നീതിപീഠങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നടക്കുന്ന അനീതി നിർത്തലാക്കുക. ഞങ്ങൾക്ക് വേണ്ടി നീതി പ്രാവർത്തികമാക്കുക. ഇതാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലുള്ള മെസ്സേജ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.